കീടനാശിനിയായ പാരക്വാട്ട് അകത്ത് ചെന്ന് ഗുരുതരാവസ്ഥയിലായ രോഗിക്ക് ആധുനിക ചികിത്സയിലൂടെ ജീവൻ തിരിച്ചു നൽകി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. പ്രത്യേക പ്രതിവിധിയില്ലാത്ത പാരാക്വാട്ട് വിഷബാധക്ക് ഹിമാഡ്സോർപ്ഷൻ എന്ന നവീന ചികിത്സ ഒരുക്കിയാണ് ബിഎംഎച്ച് രോഗിയെ രക്ഷിച്ചത്.
കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്ന മാരകശേഷിയുള്ള കീടനാശിനിയാണ് പാരക്വാട്ട്. വിഷം അകത്ത് കടന്ന് ഗുരുതരാവസ്ഥയിലായ രോഗിയെയാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത്. ഹിമാഡ്സോർപ്ഷൻ എന്ന നവീന ചികിത്സാ രീതിയാണ് രോഗിയെ രക്ഷിച്ചത്. ചികിത്സാ രീതിയെക്കുറിച്ച് ബിഎംഎച്ചിലെ സീനിയർ നെഫ്രോളജിസ്റ്റ് ഡോക്ടർ മിഥുൻ രമേശ്.
കൃഷിയിടങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വിഷാംശമാണ് ഈ പറഞ്ഞ പരാക്വറ്റ്. ചെറിയ അളവിൽ പോലും അത് മനുഷ്യ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ ശ്വാസകോശം, കരൾ, കിഡ്നി തുടങ്ങിയ അവയവങ്ങളുടെ പ്രവർത്തനത്തെ അത് താറുമാറാക്കും. ലോകമെമ്പാടും പരാക്വറ്റ് വിഷം ഗണ്യമായ അളവിൽ ഉള്ളിൽ ചെന്നാൽ രക്ഷപ്പെടാനുള്ള സാധ്യത 10 മുതൽ 15% മാത്രമായിരിക്കും. ഇന്നു ലഭ്യമായിരുന്ന ചികിത്സാ രീതികളൊന്നും പരാക്വറ്റ് വിഷചികിത്സയ്ക്ക് ഫലപ്രദമായിരുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ ബിഎംഎച്ചിലെ മെഡിക്കൽ ടീം പുതുതലമുറ ഡയാലിസിസിൻ്റെ വകഭേദമായ ഹീമഡ്സോർപ്ഷൻ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി ഉപയോഗിച്ച് ഫിൽട്ടർ കാട്രിഡ്ജുകൾ ഉപയോഗിച്ച് ശരീരത്തിലെ വിഷാംശത്തെ നീക്കം ചെയ്യുകയും രോഗിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തു. ഇത് വടക്കൻ മലബാറിൽ ആദ്യമായാണ് ഹീമഡ്സോർപ്ഷൻ ചികിത്സ ഉപയോഗിച്ച് ഒരു പരാക്വറ്റ് വിഷബാധിതനായ രോഗി തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നത്. ബിഎംഎച്ച് കണ്ണൂരിൻ്റെ മൾട്ടി ഡിസിപ്ലിനറി ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളും മെഡിക്കൽ ടീമും അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളും ആ രോഗിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് സഹായിച്ചു.
പാരക്വട്ട് വിഷബാധക്ക് നിലവിൽ പ്രത്യേക പ്രതിവിധി കണ്ടുപിടിച്ചിട്ടില്ല. വിഷം അകത്തു ചെന്നാൽ സാധാരണ മരണത്തിൽ കലാശിക്കാറാണ് പതിവ്. അവിടെയാണ് ബിഎംഎച്ചിലെ നെഫ്രോളജി വിഭാഗം നൂതന ചികിത്സാരീതി പരീക്ഷിച്ചത്. രക്തത്തിൽ നിന്ന് വിഷാംശം നീക്കുക എന്ന ദൗത്യമാണ് ഡോക്ടർമാർ ഏറ്റെടുത്തത്. ഹിമാഡ്സോർപ്ഷനിലൂടെ ഈ ദൗത്യം വിജയിക്കുകയായിരുന്നു. ഡോക്ടർ മിഥുൻ രമേശിന് പുറമെ senior nephrologist doctor Shibin Kumar, critical care സ്പെഷ്യലിസ്റ്റുമാരായ doctor Raise, doctor Alan, doctor Manish, pulmonologist doctor Pramathakala, gastroenterologist doctor Athul Harindran എന്നിവരാണ് ചികിത്സാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വിദഗ്ധ സംഘത്തിന്റെ ഏകോപനത്തിന്റെ വിജയമാണ് രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതെന്നും ഡോക്ടർമാർ പറഞ്ഞു. News bureau, Kannur.